കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കട്ടെ? ഉം?
ആ ചോദിച്ചത്.
എന്താ വെച്ചാൽ പഴയ കാലങ്ങളിലുള്ള അമ്മായിമ്മയും മരുമകളുമില്ലേ, അത് നിങ്ങളെ അനുഭവങ്ങളിൽ എങ്ങനെ പഴയ കാലങ്ങളിൽ നിങ്ങളെ അനുഭവങ്ങളിൽ?
പഴയ കാലങ്ങളിലേ ഏ ആ പണ്ടുള്ള ആൾക്കാരൊക്കെ വിചാരം എന്താണെന്നോ, ഈ മകൻ കെട്ടിക്കൊണ്ടിരുന്ന പെണ്ണുങ്ങളുണ്ടല്ലോ, ഓല് നമ്മളെ വീട്ടിലേക്ക് ജോലിക്ക് വരുന്നതാണ് ഓലെ മനസ്സിൽ.
ആ.
മനസ്സിലായോ?
ഉം.
ഇപ്പം ഞങ്ങളൊക്കെ കല്യാണം കഴിച്ച് ചെന്നപ്പോൾ ഞങ്ങൾക്കൊക്കെ പേടി എന്താ, ഞങ്ങളൊരു പാത്രമെങ്കിലും കയ്യിൽ പിടിച്ചുകൊണ്ട് നിൽക്കും ഞാൻ ഉമ്മാനെയൊക്കെ കാണുമ്പോൾ. കാരണം ആ പാത്രം മോറ് എന്നെ പേടിച്ചിട്ട് ചൂലെടുത്ത് കൈ പിടിച്ചു ഉമ്മാനെ കാണുമ്പോഴൊക്കെ.
പാത്രം കൈ പിടിച്ചിക്കേ. ഉം. ഉം. ഉം.
പണിയൊക്കെ കഴിഞ്ഞിരുന്നാലും വെറുതെ നിൽക്കുന്ന പേടിയാണ്. അപ്പം നമ്മൾ ചൂലെടുത്ത് കൈ പിടിച്ചിരിക്കുക, അല്ലെങ്കിൽ വിറക് പിടിച്ചേക്കുക.
ഉം.
അപ്പം എന്റെ വിചാരം കല്യാണം കഴിക്കണത് കല്യാണം കഴിക്കണത് വെറും പണിയെടുക്കാനെന്നാണ് എന്റെയൊക്കെ മനസ്സിൽ മനസ്സിൽ മനസ്സിലുള്ള ഇത്.
ആ എന്തെങ്കിലും ജോ എന്തെങ്കിലും ജോലി ഉണ്ടെന്ന് അറിയിക്കുക. ഉം. ഉം.
നമ്മളെപ്പോഴും പണിയെടുക്കണം. നമ്മൾ പോലത്തെ ഇവിടുത്തെ വേലക്കാരത്തികളാണ് പോലെ അങ്ങനെ അമ്മായിമ്മനെ കണ്ടാൽ പേടി, പണിയെടുക്കണം, അമ്മോസാക്കുണ്ട് അങ്ങനെ.
ഉം.
അതാണ് എന്റെ മനസ്സിൽ പണ്ടത്തെ കാലഘട്ടങ്ങളിൽ. ഇന്നതല്ല, ഇന്ന് അമ്മായിമ്മ മരുമക്കളൊക്കെ ഫ്രണ്ട്സുകളാണ്. ഏ പിന്നെ നമ്മളെ
പക്ഷെ ഞാൻ ഞാൻ പറയട്ടെ, ഇന്ന് എല്ലായിടത്തും അങ്ങനെയല്ല.
ആ എല്ലായിടത്തും അങ്ങനെ ഉണ്ടാവില്ല.
ആ എല്ലാ സ്ഥലങ്ങളും അങ്ങനെ.
നമ്മളെ മകന്റെ ഭാര്യ പറഞ്ഞാൽ നമുക്ക് വേലക്ക് കൊണ്ടുവരുന്നതല്ല നമ്മളെ മകന്റെ ഭാര്യനെ. നമ്മളെ മകന് ഭാര്യയെ ജീവിക്കാനും ഓൾക്ക് ഓലെ മക്കളെ വളർത്താനും ഓൾക്ക് ഓൾക്ക് ഇഷ്ട പണികൾ കൊടുക്കുക. അതുപോലെ നമ്മളെ അടിച്ചേൽപ്പിച്ച ജോലികൾ ഓലെ അങ്ങനെ ചെയ്യുക അങ്ങനെ അങ്ങനെയല്ല. ഓലെ സന്തോഷമാണ് നമ്മളെ സന്തോഷം. എനിക്ക് എന്റെ മോനെ ഞാൻ എങ്ങനെ നോക്കാം, അങ്ങനെ മരുമോളെ നോക്കണം. എന്തുകൊണ്ടാ?
മോനെ മോനെ നോക്കണ മാതിരിയല്ല, മോനേക്കാൾ കൂടുതലാണ്.
മോന്റെ സന്തോഷമാണ് ആണ് നോക്കണത് നോക്കുക അല്ലേ?
ഉം.
അതെന്തുകൊണ്ടാണ്? അന്യ വീട്ടിലത്തെ ഒരു കുട്ടീന്റെ കണ്ണീര് നമ്മൾ കൊലയുമ്പോൾ അകത്ത് വീഴരുത്. ഏ അപ്പം നമ്മളാരും സൈഡിൽ കുറ്റപ്പെടുത്തിയാൽ നമ്മൾ നമുക്ക് അള്ളാഹു നല്ലത് തരും.
ഉം.
ഒരാളെ കണ്ണീര് നമ്മൾ വികസിപ്പിച്ചാൽ ഏ നമുക്ക് അള്ളാഹു കഷ്ടപ്പാടുകൾ തരും.
ഉം.
അറിയോ? അപ്പം ഞാനൊക്കെ മണ്ണ് കൊടുന്ന് തേമ്പി ചോന്ന കണ്ണ് ചാണകം മണ്ണൊക്കെ തേമ്പിന ആളാണ് പണ്ട് കാലത്ത്.
ഉം. പണ്ട് കാലത്തല്ലേ? ഉം.
ഇപ്പം ഞാനെന്ത് കരുതും, അപ്പം നമ്മളെ പോലെ പോലെ കഷ്ടപ്പെടുത്തണ്ടല്ലോ. ഓ സുഖമായിട്ട് മരുമിച്ച് മരുമോളൊക്കെ എന്റെ വീട്ടിലേക്ക് പോയിക്കോ പറഞ്ഞാൽ ഞാൻ ഇന്ന് പോണില്ല, ഞാൻ പിന്നെ പോയിക്കോളാം എന്ന് പറയും. അതെന്തുകൊണ്ടാണ്? അത് ഓളെ നോക്കണ സന്തോഷം കൊണ്ടാണ്. ഞാൻ പറയും ഉമ്മാനെ വിട്ടിട്ട് ഉമ്മാനത്തേക്ക് പോയിക്കോ.
ഉം. ഇപ്പോഴും ഒരുപാട് ന്യൂസുകൾ നമ്മൾ കാണുന്നുണ്ട്.
ആ അത് കാട്ടിയ അപ്പം അതിശയം തോന്നും നമുക്ക്.
ആ അമ്മായിമ്മാന്റെ ആ മർദ്ദനം, പീഡനത്തെ ആ പീഡനത്തെ ആണ് ആത്മഹത്യ ചെയ്യണ ഒരുപാട് കുട്ടികൾ.
പിന്നെ ഉണ്ട് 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 ഉണ്ട്
അതേപോലെ ജോലിക്ക് പോകാൻ അനുവാദമില്ലാതെ അങ്ങനെയൊക്കെയുള്ള.
അങ്ങോട്ട് പറഞ്ഞയക്കാതെ കഷ്ടപ്പെടുത്തുന്ന കുറേ ആൾക്കാരുണ്ട്.
ആ അതിനോടൊക്കെ നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
അവിടെയൊക്കെ നമ്മൾ വരുന്ന വന്ന് കയറുന്ന മരുമക്കളെ നമ്മൾ പുഷ്പം നമ്മൾ പൊന്നുപോലെ നോക്കണം. ആ വന്ന് കയറുന്ന മരുമക്കളെ അല്ലെങ്കിൽ നമ്മൾ നമ്മൾ തേടി പിടിച്ച് കൊണ്ടുവരുന്നതല്ലേ, നമ്മൾ വീട്ടിലേക്ക് വന്ന് കയറുന്നതല്ലല്ലോ. നമ്മൾ നമ്മളെ മോൻക്ക് വേണ്ടി നമ്മൾ തേടി പിടിച്ച് കൊണ്ടുവന്ന് ഏഹ് മണവാട്ടിയൊക്കെ സ്വീകരിച്ച് നമ്മളാക്കണതല്ലേ. പിന്നെ എന്തിനാ നമ്മൾ കഷ്ടപ്പെടുത്തേണ്ട ആവശ്യം?
അപ്പോൾ ഓൽക്ക് ഓലെ ഓൽക്ക് ഓലെ ജീവിതം.
ഓല് നമ്മൾ നമ്മളെ തറവാടല്ലേക്കാരം ഓലെ തറവാട്.
ഉം.
നമ്മളേക്ക് അലിയിച്ച് നോക്കി എങ്ങനെ ഓലെ അലിയൂല. കാരണം നമ്മളെ സ്വഭാവം വേറെ, മോളെ സ്വഭാവം വേറെ. അപ്പം നമ്മൾ നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, ഓലെ ദേഷ്യപ്പെടാതെ സ്വീകരിക്കുക.
അവർ സ്വീകരിക്കുകയാണെങ്കിൽ സ്വീകരിക്കുക.
അതെ, അല്ലെങ്കിൽ ഓർക്ക് ഓലെ വഴി നമുക്ക് നമ്മളെ വഴി. പക്ഷെ നമ്മൾ നമ്മളെ കാര്യം ചെയ്തതിനാലെ നമ്മളൊന്നും കഷ്ടപ്പെടുത്തരുത്.
നമ്മൾ വാക്കുകൾ കൊണ്ട് പോലും.
ആ നോവിക്കാൻ പാടില്ല. അന്യ പെൺപെണ്ണുങ്ങൾ ആരെയും നമ്മൾ നോവിക്കാൻ പാടില്ല.
അപ്പോൾ ഞാനൊക്കെ ഇത്
പക്ഷെ ഇച്ചെന്ന് തോന്നുന്നുണ്ട് ഞാൻ ചിലപ്പോൾ ചിലപ്പോഴൊക്കെ ഞാൻ പ്രഷർ കൂടി എന്തെങ്കിലും പറയുന്നു കുട്ടീൻ്റെ അടുത്ത് അങ്ങനെയൊക്കെ പറയുമ്പോൾ അവൾ മനസ്സിലുണ്ടാകുമോ എൻ്റെ മനസ്സിലിങ്ങനെ തോന്നും. അപ്പോൾ ഓൾക്കാണെങ്കിലോ അങ്ങനെ ഉണ്ടാവില്ല. അപ്പം അങ്ങനെ തോന്നും നമ്മളെ മനസ്സിൽ.
ഇങ്ങനെ ഹാപ്പി ആയിരിക്കാനുള്ള ഹാപ്പി ആയിരിക്കാനുള്ള എന്തൊക്കെയാണ് ടിപ്സുകൾ?
പിന്നെ ഞങ്ങൾ ചെറുപ്പം തന്നെ ഞങ്ങൾ വീടിൻ്റെ മൂന്നാമത്തെ വീട് മൗലാന താമസിക്കുന്നത്.
ഉം.
അപ്പോൾ വക്കീലാമായി ഉമ്മാ ഉമ്മാ നിൽക്കും. ഞാൻ അവിടെ കളിക്കാൻ പോകും.
ഉം.
കളിക്കാൻ പോകുമ്പോൾ കുറേ ഇരിക്കുന്നുണ്ടാവും. നിലമ്പൂർ പിന്നെ എസ് എ ജെ പാട്ടുകൾ കേൾക്കും.
എസ് ജെമി പാട്ട് കേൾക്കും അന്നന്നെ? അന്നന്നെ പാട്ടുകൾ എഴുതും.
അങ്ങനെ പാട്ടുകൾ കേൾക്കും. അന്നൊന്നും സൈക്കിയാട്രിസ്റ്റ് ആയിട്ടില്ല. പിന്നെയാണ് സൈക്ക കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് സൈക്കിയാട്രിസ്റ്റ് ആയത്. പാട്ടുകൾ കേൾക്കും, പാട്ടൊക്കെ പാടും, പാട്ട് എഴുതാൻ വേണ്ടി ഇരിക്കും. ആരെ കണ്ടാലും അവരെ പറ്റിയ പാട്ടുകൾ എഴുതും. ഞങ്ങളും പിന്നെ ചെല്ലുമ്പോൾ
ജമീൽ ഒരു പാട്ടിൻ്റെ ഒരു വരി പാടാൻ പറ്റുമോ നിങ്ങൾക്ക്?
എസ് എ ജമീലിൻ്റെ പിന്നെ ഫുള്ളൊന്നും
ഒന്ന് പാടിയോ. ആ ഫുള്ളൊന്നും വേണ്ട, ഒരു വരി. എസ് ജമീലിന് ശേഷം ജീവിച്ചിരിക്കുന്ന സമയത്ത് ഗാനങ്ങളൊന്നും കിട്ടിയിട്ടില്ലേ?
ഇല്ല. മരണശേഷം നിലമ്പൂർ അതിൽ സ്വീകരണം എല്ലാം കിട്ടി.
മരണശേഷം, അതെ. ആ.
ഒരു
ഉം. ഞാൻ നിങ്ങളോട് ചോദ്യം ചോദിച്ചു, സന്തോഷം എപ്പോഴും ഹാപ്പി ആയിരിക്കും.
ചെറുപ്പക്കാരിലുള്ള കാര്യങ്ങൾ ഓരോ പോയതും കൊതക്കച്ചതും കളിച്ചാടിയതും കിളിത്തട്ട് കളിച്ചതും.
ഉം. അതല്ല, ഇപ്പം നിങ്ങളുടെ ലൈഫിൽ നിങ്ങളെ സന്തോഷങ്ങൾ നിങ്ങൾ
ഇപ്പം ഇതിലെ ലൈഫിൽ ഞാൻ പറയുന്നത് ഇഞ്ച മരുമകള്, ഇഞ്ച മക്കള്, അവർ സന്തോഷം.
സന്തോഷമാണ്.
ആ ഭർത്താവ് വരുമ്പോൾ വരുമ്പോൾ ചോറ് കൊടുക്കുക, അയൽവാക്കത്ത് അയൽ പോകും, സംസാരിക്കും.
ഉം. അയൽപക്കത്തേക്ക് അയൽപക്കത്തേക്ക് നിങ്ങൾ എന്ന് പോകുമോ?
അയൽവക്കത്ത് എന്നും പോകും. അല്ലെങ്കിൽ എന്നോട് ചോദിക്കും, ഞാൻ വന്നിട്ടില്ലല്ലോ, ഇതിനകത്ത് അങ്ങനെ വരാത്ത.
എത്ര എത്ര വീടുകളിലേക്ക് പോകും?
ഒരു മൂന്ന് പോകും. തൊട്ടൊരു പൂമോള് പറഞ്ഞ ഒരാൾ മാത്രം പോകും. അവിടെ പൂച്ചകൾ പൂച്ചകളുമായി കളിക്കും. പിന്നെ അപ്പുറത്ത് ഉണ്ട് സെക്കിനാത്താരി, അവരെ വീട്ടിൽ എപ്പോഴും സംസാരിക്കും.
ഉം.
പിന്നെ നാത്താരി സംസാരിക്കില്ല. ഒരു ദിവസം കണ്ടു ഒരു അറിയും, ഓ അതൊക്കെ വന്ന് ഇങ്ങോട്ട് വരാൻ മേലെ.
നിങ്ങൾ ആരൊക്കെയാണ് നിങ്ങൾ?
എനിക്ക് ഓർമ്മയുണ്ട്. ചെറുതാകുമ്പോൾ ഞങ്ങൾ വീടിന്റെ തൊട്ടടുത്ത് ഇനി അതിന്റെ ഭാര്യ
ആ, പേരറിയോ?
കുഞ്ഞുട്ടി, മൂത്തോളെ കുട്ടി, അവളെ പേര് പിന്നെ ചെറിയ മറ്റു മൂത്തോളെ പേര് ചെറിയ മാളോളെ പേര് കുഞ്ഞുട്ടിയാണ്. കുഞ്ഞുട്ടിയാണ് നിലമ്പൂർ സാജി കെട്ടിയത്.
നിങ്ങൾ നിങ്ങളെ ഓർമ്മ ചില കളികൾ എന്തൊക്കെയായിരുന്നു ചെറുപ്പത്തിലെ, ബാല്യകാലത്തിലുള്ള?
ബാല്യകാലത്ത് കളി കക്കളി, പിന്നെ തൊട്ടുകളി, സാറ്റുകളി, കൊത്തകളി കളിച്ച.
അതൊക്കെ അതൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് ഓർമ്മ വരുന്നുണ്ടോ നിങ്ങൾ കളിച്ചതൊക്കെ?
പിന്നെ അഞ്ചല്ല്, ഏഴിയല്ല്, മൂന്നൂട്ടറ്റ.
ഉം. ഉം.
സ്കൂളിൽ ഞങ്ങൾ കല്ല് ഏഴ് കല്ല് ഞങ്ങൾ മൂന്നിട്ടറ്റ അറിയാം, ഏഴ് കല്ലിന്.
അന്ന് മൂന്നുട്ടെറ്റായിരുന്നാ? ഉം.
ആ മൂന്നിട്ടറ്റ ഞങ്ങൾ പാത്തച്ച് പോരും കാട്ടിൽ.
ഉം.
ഇത് വേറെ ആരെങ്കിലും ആ കല്ല് വാരിക്കൊണ്ടേ ഞങ്ങൾ വെച്ച് ചെല്ലുമ്പോൾ പ്ലാവിലെ കൊണ്ട് ഞങ്ങൾ പോലീസാകും. പ്ലാവിലെ കൊണ്ട് കാലിനെ ചുറ്റി അരി ചുറ്റി തൊപ്പിട്ട് അങ്ങനെ പ്ലാവിലെ കൊണ്ടൊക്കെ കളിച്ച് കണ്ട് പിന്നെ കളിച്ചു.
ആ ആ ആ. പിന്നെ എല്ലാവരും ഓർമ്മയിൽ വെക്കുന്ന ഒരു സംഭവമാണ് സ്കൂൾ കാലഘട്ടം. സ്കൂളിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ടീച്ചർ, അതേപോലെ ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സ്, ക്ലാസ് റൂമുകളിൽ എന്ത്?
ഉണ്ട് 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 ഉണ്ട്. ഞങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെട്ട ടീച്ചറുണ്ട്, ശാരദ ടീച്ചർ എന്ന് പറയും.
ഉം.
പിന്നെ ഞങ്ങൾ ഏഴാം ക്ലാസ്സിൽ ടീച്ചർ മൂന്ന് ദിവസം ടീച്ചറെ സ്കൂളിൽ കാണാൻ ഞങ്ങൾ ചോദിച്ചു, ടീച്ചറെ കണ്ട കാണാതെ ടീച്ചറോട് പോയി ചോദിച്ചു, ടീച്ചറെ ഞങ്ങൾ ടീച്ചർ എന്താ വരാത്തത്, പനിയാണ് എന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, നമുക്ക് ടീച്ചറെ കാണാൻ പോകുക.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു, അന്നൊക്കെ അഞ്ച് നേരം ക്യാബേജ് എന്ന് പറഞ്ഞാൽ വലിയ പണക്കാരെ വീട്ടിലെ ക്യാബേജ് ഉണ്ടാവുള്ളൂ.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു, നമുക്ക് ടീച്ചർക്ക് എന്നാൽ എല്ലാവരും പത്ത് വയസ്സ് പത്ത് വയസ്സ് കൂട്ടിയാണ്ട് നമുക്ക് എന്നാൽ ക്യാബേജ് വാങ്ങാം മൂന്നാൾക്ക് വെച്ച്.
ഉം. ഉം.
ആയിക്കോട്ടെ എന്നാൽ സൈന സൈന പറഞ്ഞ ക്യാബേജ് അങ്ങനെ വാങ്ങാം, ക്യാബേജ് കൈവക്കാരെ തിന്നാ പറഞ്ഞാൽ ഞങ്ങൾ മുപ്പത് പൈസക്ക്
ഉം.
സാധാരണ നമ്മൾ ക്യാബേജ്.
എനിക്ക് ഓർമ്മയുണ്ട്, താഴെ ചന്തക്കുന്ന് ഇന്ന് ഇന്ന് താഴെ ചന്തക്കുന്ന് പെട്രോൾ പമ്പിന് നേരെ മുമ്പിലൊരു കട ഉണ്ടായിരുന്നു.
ഉം. ഉം.
ആ കടയിൽ ഞങ്ങൾ മുപ്പത് പൈസക്ക്, ഞാൻ മുപ്പത് പൈസക്ക് ഞാൻ ക്യാബേജ് വാങ്ങി, വലിയൊരു ക്യാബേജ്.
ഉം. ഉം.
അതും കൊണ്ടാണ് ഞങ്ങൾ പിന്നെ നിലമ്പൂർ ഹൈസ്കൂളിൻ്റെ അടുത്താണ് ടീച്ചറെ വീട്.
ആ.
ടീച്ചറെ ടീച്ചർ പറഞ്ഞിനി പിന്നെ ശ്രീനിലയം എന്നാണ് വീടിൻ്റെ ഗേറ്റിൻ്റെ പേര്, ശ്രീനിലയം. അവിടെ വന്നാൽ മതിയിട്ട് വന്ന് പറഞ്ഞാൽ അങ്ങനെ അതിന് മുന്നേ ടീച്ചർ ഞങ്ങൾ വീട്ടിൽ കയറ്റി വെച്ചപ്പോൾ പറഞ്ഞാൽ നീ.
ഉം.
അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ ഞങ്ങൾ ആ വീട് നോക്കി പോയി.
ഉം.
ഈ ക്യാബേജ് എടുത്ത് ഭയങ്കര ചിരി.
ഉം.
എന്നതിനായി നേരത്തെ വന്നൊരു ക്യാബേജ് കൊടുത്തത് മക്കളെ, ക്യാബേജ് കൊണ്ട് നിറഞ്ഞു പറഞ്ഞു. അപ്പോൾ ഫ്രൂട്ട്സുകളെ കൊണ്ടുകൂടി ഞങ്ങൾക്കറിയാം, ഞങ്ങൾ ക്യാബേജ് പൈസക്ക് തരാന്ന് വയ്യല്ലോ, ടീച്ചർ ഒറ്റക്കുള്ളൂ, മക്കൾ പറഞ്ഞില്ല.
ഉം. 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 ഉം.
സ്കൂൾക്ക് വരാൻ വേണ്ടി നിൽക്കുക.
ഉം.
അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ ഞങ്ങൾക്ക് വെള്ളം കലക്കി തന്ന് ഭർത്താവ് ടീച്ചർ നാളെ വരുമോ ചോദിച്ചു. നാളെ വരാൻ പറ്റില്ല, മറ്റന്നാൾ വരാം.
ഉം. ഉം.
പിന്നെ ഞങ്ങൾ